Palakkad എലപ്പുള്ളിയിൽ ഓട്ടോറിക്ഷയിൽ K S R T C bus ഇടിച്ചുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. ഓട്ടോ യാത്രികനായ എലപ്പുള്ളി സ്വദേശി സയ്യിദ് മുഹമ്മദാണ് ആശുപത്രിയിൽ വെച്ച് മരിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവറായ അബ്ബാസ് അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. രണ്ടുപേർ ചികിത്സയിലാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, അപകടത്തിൽപ്പെട്ട ഓട്ടോ ഡ്രൈവർക്കും യാത്രികനും ദാരുണാന്ത്യമുണ്ടായിരിക്കുന്നു. മറ്റ് രണ്ടുപേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, ഇന്ന് രാവിലെ എട്ടര മണിയോട് കൂടിയായിരുന്നു ഈ അപകടം. Palakkad പൊള്ളാച്ചി പാതയിൽ എലപ്പുള്ളിക്കടുത്ത് വള്ളേക്കുളത്ത് വെച്ച് ഈ K S R T C ബസ്സും ഈ ഓട്ടോറിക്ഷയും കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ അപകടത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഓട്ടോറിക്ഷ ഡ്രൈവറായ മായംകുളം സ്വദേശി അബ്ബാസ് മരണപ്പെട്ടിരുന്നു. അബ്ബാസിനൊപ്പം ഈ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ചിരുന്നത് അബ്ബാസിന്റെ മാതാവ്, അതുപോലെ തന്നെ അമ്മാവൻ, അമ്മാവന്റെ ഭാര്യ എന്നുള്ളവരായിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അബ്ബാസിന്റെ മാതാവ് ഉൾപ്പെടെയുള്ള മൂന്ന് പേരെ മാറ്റിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ അബ്ബാസിന്റെ അമ്മാവൻ ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നത്. സയ്യിദ് മുഹമ്മദ് എന്നുള്ളതാണ് അബ്ബാസിന്റെ അമ്മാവന്റെ പേര്. അറുപത്തേഴ് വയസ്സായിരുന്നു. ഇവരാണിപ്പോൾ ഈ ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെ മരണപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ അബ്ബാസിന്റെ മാതാവ്, അതുപോലെ തന്നെ ഇപ്പോൾ മരണപ്പെട്ടുള്ള സയ്യിദ് മുഹമ്മദിന്റെ ഭാര്യ എന്നുള്ളവർ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലാണ്. ഈ രണ്ടു പേർക്കും തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത് എന്നാണ് നിലവിൽ ഡോക്ടർമാർ വിവരം നൽകിയിട്ടുള്ളത്. Palakkad നിന്നും പൊള്ളാച്ചിയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സാണ് മുണ്ടൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഈ ഓട്ടോറിക്ഷയിൽ കൂട്ടി ഇടിച്ചത്. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന അബ്ബാസ് ആദ്യം മരണപ്പെട്ടു. പിന്നീട് ചികിത്സയ്ക്ക് വേണ്ടി തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടയിലാണ് അബ്ബാസിന്റെ അമ്മാവൻ സെയ്ദ് മുഹമ്മദ് മരണപ്പെട്ടത്. സ്മൃതി.